പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ എല്ലാ ദിവസവും രാവിലെ നമ്മളെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങും. ജാതി അങ്ങനെ തെങ്ങിൻ്റെയൊക്കെ അടുത്തേക്ക് പോകും. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിള എന്ന് പറയുന്നത് തെങ്ങാണ്. നമുക്ക് ഏറ്റവും ഞാൻ ചെയ്തിരിക്കുന്ന അതായത് കൃഷിയിൽ ഏറ്റവും പാടായിട്ട് നമുക്ക് മനസ്സിലാക്കിയത് തെങ്ങിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വളർന്നു വരുമ്പോഴേക്കും ചെല്ലി വന്ന് ആക്രമിക്കും. നമ്മൾ പല പരീക്ഷണങ്ങളും ചെയ്ത് ആ ലാസ്റ്റ് ചെയ്തതാണ് നമ്മൾ വലയൊക്കെ വെച്ചത്. വല വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു 80% വരെ അതിൻ്റെ അറ്റാക്ക് കുറഞ്ഞു. ഈ വല ഇല്ലാത്ത സ്ഥലത്ത് ചില സമയത്ത് കയറി കുത്തും. ഇപ്പം ഇന്ന് രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടതാണത്. നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ വല ഇരിക്കുന്നുണ്ട്, ഇവിടെ വലയുണ്ട്, ഇവിടെയൊക്കെ എല്ലാ ഗ്യാപ്പിലും വല വെച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ അകത്ത് മണലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ പാറ്റഗുളി കണ്ട, പാറ്റഗുളി വെച്ചത് ഇപ്പോൾ എടുത്ത് കാണിച്ചു തരുന്നതാണ്. ചെറുതായത് ഇതിപ്പോൾ ഒരു 1.5 മാസം മുമ്പ്, ഒരു മാസത്തോളമായി വെച്ചിട്ട്. ഇത് തീരുമ്പോൾ നമ്മൾ പുതിയത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് മണലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഈ ചെല്ലീനെ നമുക്ക് ഫുൾ തുരത്താനൊന്നും സാധിക്കില്ല. നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ട് പിണ്ണാക്കൊക്കെ കടയിൽ ഇവിടെ 1/2 കിലോ ഒക്കെ വെച്ച് ഇട്ട് കൊടുത്തേണ്ടതാണ്. ഇതിൻ്റെ കവിളിൻ്റെ അകത്തും വേപ്പ് പിണ്ണാക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഒരു പരിധിവരെ നമ്മൾ ദിവസം വന്ന് നോക്കുകയാണെങ്കിൽ ഇത് ആക്രമിക്കുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. ഇത് ചവച്ച് തുപ്പി ഇടുന്നതാണ്. അതായത് ഈ ചെല്ലി കയറിയിട്ട് തുളച്ചിട്ട് ചവച്ച് തുപ്പി പുറത്തേക്ക് ഇടും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ ചെല്ലി കയറിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ കവിൾത്തടത്തിൽ ഞാൻ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഈ വല ഇരിക്കണതിൻ്റെ സൈഡിൽ കൂടെ കയറിയതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ പിടിക്കാനായിട്ടാണ് എടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനാണ് ഈ സ്ക്രൂ ഡ്രൈവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ട, ഇവിടെ ഇത് കണ്ട, ഇത് വലയുടെ ആ സൈഡിൽ നിന്ന് കയറിയിരിക്കുന്നതാണ്. കണ്ടോ, ഇത് ഇതിൻ്റെ അകത്ത് ആ സൈഡിൽ കൂടെ നോക്കാം നമുക്ക്. വെച്ചിട്ട് ഈ സൈഡിൽ നിന്നാണ് അവർ കയറിയാണ് കണ്ട. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു കത്തി വാളെന്തെങ്കിലും വെച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ കോഞ്ഞാട്ടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതെ, ഇവിടെയാണ് കയറിയിരിക്കുന്നത്. അവൻ കയറിയിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടാവും. നമ്മൾ സിസേറിയൻ ചെയ്യുന്ന തൊട്ട് കീറിയെടുക്കണം, എന്നാലാണ് ഇവനെ കിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അവനെ എടുത്തില്ലെങ്കിൽ, ഇതിപ്പോൾ ഇങ്ങനെ എടുത്തു എന്ന് വെച്ച് നമ്മളുടെ തെങ്ങിന് കുഴപ്പമൊന്നുമില്ല, കുറച്ച് വളർച്ച കുറയുമെന്നുള്ളൂ. നമുക്കത് കയറി പോന്നോളും തെങ്ങ്. ചെല്ലി അതിൻ്റെ അകത്തിരുന്ന് അവന് നശിപ്പിച്ച് കളയുന്നത്. ഇവിടെ നിന്ന് പതുക്കെ കുത്തിയിട്ട് ഇതൊന്ന് കീറിയെടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് അവനെ പിടിക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ കീറിയിട്ട് ഇതൊന്ന് വിടിയിച്ചെടുക്കണം, എന്നാലാണ് അവനെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ പേടിക്കണ്ട, ഈ സാധനം പോവുമൊന്നുമില്ല, തെങ്ങ് നശിച്ചൊന്നും പോവില്ല. ഇങ്ങനെ കീറിയെടുത്താലാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിന്ന് അകത്തേക്ക് പോയേക്കാണ് അവൻ, താഴേക്ക്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം ആളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് പൊക്കിയെടുക്കാം ആളെ. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്. നമ്മൾ കൈ തൊടുമ്പോൾ അറിയാം നല്ല ഫിനിഷിങ്ങിലായിരിക്കും ഇരിക്കണേ. അവനിവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളുടെ തെങ്ങൊക്കെ നശിപ്പിച്ച് കളയും. അതിൻ്റെ ഉള്ളിൽ അതെ പൊക്കിയെടുക്കുകയാണ് നമ്മൾ. വേണ്ട, ഇതാണ് വേണ്ട ചെല്ലി കണ്ട, ഇവനാണ് അതിൻ്റെ അകത്ത് കയറിയെന്ന് ഈ കോലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇവനെ നശിപ്പിച്ച് കളയാം, ചവിട്ടി കൊന്നു കളയാം. നടന്നു പോവാണ്, ആള് ചത്തിട്ടൊന്നുമില്ല. അപ്പം അതിനെ ചവിട്ടി കൊന്നു കളയാണ്. ആർക്കും സംശയം ഉണ്ടാവും, ഇത് തെങ്ങിൻ്റെ കൂമ്പൊക്കെ കുത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ തെങ്ങ് നശിച്ചു പോകുന്നുള്ളത്. അങ്ങനെ നശിച്ചൊന്നും പോവില്ല. അതിനൊരു ഉദാഹരണമാണ് നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ് ഇവിടെ. ദേ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് കാണാം. ദേ ഇത്രയും ഭാഗം ഞാൻ കുത്തിയെടുത്താണ്. കുത്തി ഇതുപോലെ ചെല്ലീൻ്റെ അകത്ത് കയറിയിട്ട് ഞാനിത് കുത്തിയതേ, ഇതിൻ്റെ പീസാണ് ഇരിക്കുന്നത്. അതിനുശേഷം ഇത് കൂമ്പ് വന്നു, നല്ല കൂമ്പായിട്ട് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ? അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യമുള്ളൂ. ആളെ ഈ വലയം കൂടി വെച്ച് കൊടുക്കുകയാണ് ഒന്നുകൂടി, അല്ലെങ്കിൽ വീണ്ടും അടുത്തവൻ വന്ന് കയറും. അപ്പോൾ അങ്ങനെ കയറാതിരിക്കാനായിട്ട് ഈ വലയൊക്കെ ഈ ഗ്യാപ്പിൽ കയറ്റി വെക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും ആരിലൊക്കെ വന്ന് കയറും. ചുവന്ന വലയുണ്ട് ചെറുത്, അതും കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ സെറ്റ്. ഈ ചുവന്ന വലയിൽ അധികം പെടാറില്ല. കൂടുതലും പെടുന്നത് നമ്മളുടെ ഈ മീൻ പിടിക്കുന്ന വലയാണ്. അതായത് ഒരു കണ്ണിയുടെ നമ്മുടെ വിരൽ കയറാവുന്ന ആ സൈസിലുള്ള വലയിലാണ് ഇവർ പെടാറുള്ളൂ. നമ്മളിതേ ഇതിൻ്റെ കൂമ്പ് കണ്ടോ, കൂമ്പ് ഊരി പോന്നു ഇപ്പോൾ. അത് ഇത്രയും ഭാഗം കറണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ കൂമ്പ് ഊരി പോന്നു. ഇനിയിപ്പോൾ ഞാനിത് ഇങ്ങനെ കാണിച്ചു, ഇത് കുത്തിയെടുത്തു. ഇപ്പോൾ ഇങ്ങനെ എടുക്കാൻ സാധിക്കാത്തവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും മരുന്ന് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ചെല്ലീനെ കൊല്ലുന്ന മരുന്ന് കിട്ടും. ആ മരുന്ന് അതിൻ്റെ കൂമ്പിലൂടെ 1 ലിറ്ററോളം അവിടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് ഇരുന്നത് ചത്തുപോകും. അപ്പോൾ സ്ഥിരം ഇത് ചെല്ലിയുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മരുന്ന് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് കുത്തി നശിപ്പിച്ചു. ഈ ഭാഗത്തും അതുപോലെ തന്നെ ചെല്ലി കയറി കുത്തിക്കളഞ്ഞാണ്. കൂമ്പൊക്കെ ഊരിപ്പോന്നതാണ്. പക്ഷേ നമ്മളിവിടെ കട്ട് ചെയ്ത് ചെല്ലിനെ എടുത്തു. അതിന് ശേഷം ഇപ്പം ഉണ്ടോ കൂമ്പൊക്കെ നല്ല കൂമ്പായിട്ട് കയറി വന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വീഡിയോ വരും വരെ ഗുഡ് ബൈ.